എൻഡിഎ വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. പൂവത്തൂരിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ ചെറുവാഞ്ചേരി ടൗണിൽ സമാപിച്ചു. വാദ്യമേളങ്ങളുടെയും വർണ്ണ ബലൂണുകളുടെയും അകമ്പടിയോടെ സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള പ്രവർത്തകരാണ് റോഡ് ഷോയിൽ അണിനിരന്നത്.
നമ്മുടെ പാരമ്പര്യത്തെ പറ്റി പറയുമ്പോൾ കളരിപ്പയറ്റിന്റെ നാട്, ഉണ്ണിയാർച്ചയുടെ നാട്, തച്ചോളി ഒതേനന്റെ നാട്, കുഞ്ഞാലി മരക്കാരുടെ നാട്, ഏറ്റവും ഒടുവിൽ മീനാക്ഷി ഗുരുക്കളിലേക്ക് എത്തി നിൽക്കുന്നു ആ പാരമ്പര്യം. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ അഭിമാനിക്കാനുള്ള നമുക്ക് കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഏറ്റവും വികസന മുരടിപ്പുള്ള മണ്ഡലം ഏത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, അത് നമ്മുടെ വടകരയാണ്. വടകരയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ വടകരയ്ക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഇവിടെ നിന്ന് സി പി എമ്മുകാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, ഇവിടെ നിന്ന് കോൺഗ്രസ്സുകാരെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ഈ വടകര മണ്ഡലത്തിന് വേണ്ടി എന്തു ചെയ്തു എന്നുള്ള ചോദ്യത്തിന്.
തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ബി ജെ പി സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി കണ്ണൂർ ജില്ലാ vice president C P Sangeetha, C K Suresh, T K Sajeevan, V Ashokan, Pattiam panchayat member N Reena, K K Vinodan, P K Dinil, M K Rajeevan തുടങ്ങിയവർ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി. MEDIA FORT, Koothuparamba.
കണിക്കൊന്നയും കണിവെള്ളരിയും ഒരുക്കി ഓരോ മലയാളിയും. അത്യുഗ്രൻ സമ്മാനങ്ങളും ഏറ്റവും പുതിയ കളക്ഷൻസും ഒരുക്കി സ്കൈ ഗോൾഡൻ ഡയമണ്ട്സും ഈ വിഷുവിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഓരോ പർച്ചേസിനും നേടാം അത്യാകർഷകങ്ങളായ സമ്മാനങ്ങൾ. ഇഷ്ടമുള്ള ആഭരണത്തോടൊപ്പം ഇഷ്ടത്തോടെ സമ്മാനങ്ങളും നേടാൻ ഉടൻ പർച്ചേസ് ചെയ്യൂ. ഈ ഓഫർ ഏപ്രിൽ പത്ത് മുതൽ ഇരുപത് വരെ മാത്രം. ഏവർക്കും സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിഷുദിനാശംസകൾ. Sky golden diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet, Madikeri. Our sister concern Juju golden diamonds, Payyanur.